ഞങ്ങൾക്കിത് എങ്ങനെ വിഷയങ്ങൾ പറയണം, ഏത് രൂപത്തിൽ അവതരിപ്പിക്കണം, ഏത് രൂപത്തിലാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ഇവിടെ ഇത്തരം വിഷയങ്ങൾ പറയാൻ നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം, അതൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയണത്.
ആ കുഞ്ഞായ്മീനെ നിയമം അറിയട്ടോ, ഇന്ത്യൻ നിയമം അറിയും. ആ കുഞ്ഞായ്മതാണ് ചമ്മാട്ടത്തെ പരിപാടിന്റെ ശേഷം നാല് പരിപാടിക്കേറ്റെ കണ്ടിട്ടില്ല. നാലോ മൂന്നോ പരിപാടിക്ക് കുഞ്ഞായ്മീന്റെ പേരുണ്ടെങ്കിലും പോസ്റ്ററിൽ പേരുണ്ടെങ്കിലും ഫോട്ടോസ് ഉണ്ടെങ്കിലും കുഞ്ഞായ്മീനെ പരിപാടിക്ക് കാണൂല. അതിപ്പോ എന്തേ കുഞ്ഞായ്മതേ? ഏ അന്നിപ്പോ എന്തേ ജലദോഷം പനിയനു? അല്ല അറിയാത്തോണ്ട് ചോദിക്കണ ആണോ? ബേളു പറയാ കുഞ്ഞായ്മ, ബേളു പറയാ. കുഞ്ഞായ്മ ചെമ്മാടത്തെ പരിപാടി കേട്ടോ
ആ ഒരു ഉളുപ്പില്ലാത്ത കൗമ്, ഒരു തലിം വാലുമില്ലാത്ത ടീം അങ്ങനെയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് വലുത് നമ്മുടെ ഈമാനാണ്, ഹിദായത്താണ്.
ആണ്. ഈ പ്രഭാഷണത്തിൽ ഇവിടെ കട്ടയിക്കണല്ലോ കുഞ്ഞായ്മ, എന്തേ സംഭവിച്ചേ? അവിടെ എന്തോ ഒരു തരികിട നടന്നിക്കണല്ലോ അല്ലേ? ഏ എന്തിനാണ് ഇപ്പൊ കട്ട് ചെയ്തത്? ഈ നിയമൊക്കെ അറിയണ ഈ എന്തിനാ അവിടെ കട്ടാക്കിയത്? ഏ എവിടെയാണ് ആരീസം? ഏയ് ഈ ഒരു പ്രഭാഷണം ഒന്ന് കേട്ടോക്കാ.
ഉസ്താദേ, ഇത് ഞാൻ വെറുതെ പറയല്ല. ഇങ്ങനെ ഈ മശായിഖന്മാർക്കെതിരെ, ഔലിയാക്കൾക്കെതിരെ, കൊണ്ടോട്ടി മശായിഖന്മാർ
കേട്ടില്ലേ? ഈ ഭാഗം എവിടെ? ചമ്മാട്ടത്തെ പരിപാടിക്ക് ഇന്ന് നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ ഈ ഭാഗം കാണില്ലല്ലോ കുഞ്ഞായ്മതെ. ആ ഭാഗം എവിടെ? എന്തേ അന്ന് ആ നിയമം എനിക്ക് മനസ്സിലായിട്ടില്ലേനു? ഏ ഏ നിയമം മറക്കിയേ? നിങ്ങളെ സോഹിബുൽ ബക്കറ്റ് അന്ന് വിവരം തന്നില്ലേ? എന്തേ അന്ന് പറ്റിയത്? കേസ് വന്നുല്ലേ? എന്നിട്ട് ഇപ്പൊ ഇന്ന് വന്നാണ്ട് ബേള് പറയാ നിയമം അറിയുന്നു. എന്നാ എനിക്ക് കിട്ടായ കേസും കൂടിയും കേട്ടോ.
പൊതുവേദിയിൽ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയെന്ന പരാതിയിൽ മതപ്രഭാഷകനെതിരെ പരാതി. ചാവക്കാട് തൊഴിയൂർ സ്വദേശി കുഞ്ഞിമുഹമ്മദ് സഖാഫിക്കെതിരെയാണ് മുണ്ടക്കുളം സ്വദേശിനി കൊണ്ടോട്ടി പോലീസിന് പരാതി നൽകിയത്.
ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാലിന് ചെമ്മാട് നടന്ന മതപ്രഭാഷണ പൊതുവേദിയിൽ വെച്ച് മുണ്ടക്കുളം സ്വദേശിനിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുവെന്നാണ് പരാതി. വ്യക്തിപരമായി അധിക്ഷേപിച്ചതിനൊപ്പം കുടുംബത്തെയും അപമാനിച്ചുവെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മുൻപും സമാനമായ അനുഭവം കുഞ്ഞിമുഹമ്മദ് സഖാഫിയിൽ നിന്നും തനിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ Kuruvattoor ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാവിയത്ത് സൂഫിയ പ്രവർത്തകനും മതപ്രഭാഷകനുമായ കുഞ്ഞി മുഹമ്മദ് സഖാഫിക്കെതിരെയാണ് സ്ത്രീ കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. Kerala vision news, Kondotty.
ഇപ്പൊ എങ്ങനെയുണ്ട് കുഞ്ഞായ്മേ? കേസ് വന്നില്ലേ? എന്തയാ വരാൻ കാരണം? നിയമം മറക്കേ? ഞാൻ അങ്ങനെ മറക്കരുത് കേട്ടോ.